ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട കൂട്ടുകാരെ. അപ്പോൾ ഞങ്ങൾ പെരുന്നാളൊക്കെ ഏകദേശം ഒന്ന് ഉച്ചയോട് കൂടി ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ചെറിയൊരു മയക്കത്തിലൊക്കെയാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഒരു മയക്കത്തിൽ ഇങ്ങനെ ആയിരുന്നു. അപ്പോൾ ഉണ്ട് എൻ്റെ നാത്തൂൻ്റെ ഓളെ ഡോക്ടറെ, ഓളെ ക്ലിനിക്കത്തെ ഡോക്ടറെ വീട്ടിൽ നിന്ന് ഒരു എത്ര 5 ആടുകളെ അറുത്തിട്ട് അങ്ങനെ എല്ലാ വർഷവും വിതരണം ചെയ്യാണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അവർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇതാ നല്ല അടിപൊളി മന്തിയോ മജ്ബൂസോ എന്തോ അറിയില്ല, ഇതൊക്കെ നല്ല മട്ടൺ കൊണ്ട് ഇതാ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് 2-3 വലിയ ബോക്സ് ഉണ്ട്. നമ്മളെ നാട്ടിലുള്ള ചെറിയ ബോക്സ് അല്ല, വലിയ ബോക്സാണ് എല്ലാ ക്ലിനിക്കത്തെ എല്ലാ സ്റ്റാഫുകൾക്കും കൊടുത്തയച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ 3 വലിയ ബോക്സാണ് കിട്ടിയത്. ഞങ്ങളാണെങ്കിൽ ഇന്ന് മട്ടൻ ബിരിയാണി വെച്ചത് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് മജ്ബൂസ് ആണോ ഇനി മന്തിയല്ല മജ്ബൂസ് എന്ന് തോന്നുന്നു. നല്ല സ്പെഷ്യലായിട്ട് നല്ല രീതിയിൽ കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ സാധാരണ രീതി അറബിക് ഹൗസിലൊക്കെ ആണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യലേ. അപ്പോൾ ഇവരെ നല്ല ഡോക്ടറായതുകൊണ്ട് എല്ലാവർക്കും ഇങ്ങനെ ഫുഡ് തന്നെ പാകം ചെയ്ത് ഇങ്ങനെ കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.